പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് പറയുന്ന ഒരു വിഷയമാണിത്. നിങ്ങൾക്ക് ആധ്യാത്മിക വിജയം വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ജീവിത പ്രതിസന്ധികളെ ഒരിക്കലും വിശ്വാസമോ പ്രാർത്ഥനയോ ആയിട്ട് നിങ്ങൾ താരതമ്യപ്പെടുത്തുകയോ കമ്പയർ തുല്യം നോക്കുകയോ ചെയ്യരുത്. മറിച്ച് അത് ദൈവം എനിക്ക് തന്നതാണ്, അത് ദൈവം എനിക്ക് തന്നതാണ്. ഇനി ഇത് ഞാൻ ദൈവത്തെ പ്രതി, എൻ്റെ മക്കൾ, ഇതിൻ്റെ അകത്തൊരു വിഷയം എന്താണെന്നറിയാവോ? ഇപ്പോൾ അച്ഛൻ ആദ്യം എന്താ പറഞ്ഞത്? എല്ലാ വിഷയങ്ങൾക്കും ഉത്തരമുണ്ട് അല്ലേ? എല്ലാ ദുർഘടസന്ധികൾക്കും ഉത്തരമുണ്ട്. എല്ലാ ദുർഘടസന്ധികൾക്കും വഴിമുട്ടി മൊഴിമുട്ടിയൊക്കെ നിൽക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഉത്തരമുണ്ട്. ആ ഉത്തരം എവിടെ ഇരിക്കണത്? ദൈവത്തിലാണ് ഉള്ളത്. ആര് തരും നമുക്ക്? പരിശുദ്ധാത്മാവ് ആണ് വേണ്ടത് നമുക്ക്. നീ ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ രണ്ടാമത്തെ കാര്യം, അത് ആദ്യത്തെ കാര്യം എന്താണ്? ദൈവം നിന്നോട്, ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ചാൽ മാത്രം പോരാ, ദൈവം നിന്നോട് ഒരു അനീതിയും ചെയ്യണില്ല, ചെയ്തിട്ടില്ല, ചെയ്യത്തില്ല എന്ന് വിശ്വസിക്കണം. മൂന്നാമത് എന്താ വിശ്വസിക്കേണ്ടത്? പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കണം. എന്താ കാര്യം എന്നറിയാവോ? നമ്മൾ ഇപ്പം വേണ്ട വിധം പ്രാർത്ഥിക്കാൻ നമുക്കറിയത്തില്ലല്ലോ. ഓരോ വിഷയം ഉണ്ടാകണം, എല്ലാം പുതിയ പുതിയ വിഷയങ്ങളല്ലേ. ഇപ്പോൾ ഓരോ വിഷയങ്ങൾക്കും ഓരോരോ, ഇപ്പം നമ്മൾ ഇപ്പം തണുപ്പ് കാലം മഞ്ഞ് കാലം വന്നുകൊണ്ടിരിക്കുക. ഇപ്പം കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഒരു മാസത്തെ വ്യത്യാസം വന്നിട്ടുണ്ട് ഒരു 10 കൊല്ലമായിട്ട്. ഇപ്പം ജനുവരിയോടുകൂടിയാണ് മഞ്ഞുകാലം കയറി വരണത്. അപ്പം നമ്മൾ കമ്പിളിയൊക്കെ ഉപയോഗിക്കുന്നു അല്ലേ? അപ്പം അതുപോലെ തന്നെ ഇപ്പം നമ്മൾക്ക്, പക്ഷേ അതേസമയം കമ്പിളി ഉപയോഗിക്കുന്നത് ആ ടൈമിനാണ്. രാവിലെയുള്ള ഒരു 10 മണി വരെയുള്ള സമയമേ ഉള്ളൂ, അല്ലെങ്കിൽ 7 മണിയുള്ള സമയം. അത് കഴിയുമ്പോൾ ചൂടായി പോകും, കമ്പിളിയും ചൂട്. അപ്പം നമ്മൾ വലിച്ചെറിഞ്ഞ് കളയും. അപ്പം കാലാവസ്ഥ മാറി. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായ കാലാവസ്ഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടി വരണത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ കാലഭേദങ്ങളുണ്ടാകുമ്പോൾ, ജീവിതത്തിലെ കാലഭേദങ്ങളുണ്ടാകുമ്പോൾ ആ കാലഭേദങ്ങൾക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തുന്നത് ആരാണ്? പരിശുദ്ധാത്മാവാണ്. കാലഭേദങ്ങളുടെ ക്രമീകരണങ്ങൾ.
ഇപ്പം നമുക്ക് എന്താ വേണ്ടത് അത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് വേണ്ട വിധം ഇപ്പം ഈ 8:26 നമ്മൾ പ്രാർത്ഥിക്കത്തില്ലേ റോമാലേഖനം, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയത്തില്ലേ എന്ന്. അത് ശരിയാണ്, സത്യമായ കാര്യമാണത്. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. കാരണം ഓരോ ദിവസവും ഓരോ വിഷയമല്ലേ, കാലഭേദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം കാലഭേദങ്ങൾ അനുസരിച്ച് വെച്ച് പ്രാർത്ഥിക്കണത് എങ്ങനെയാണ്? അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയും, പരിശുദ്ധാത്മാവ് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന്. കാര്യം വിഷയം എന്താണ് നമുക്ക് ഇവിടെ ആവശ്യമെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് മധ്യസ്ഥം വഹിക്കണം. ഈ പരിശുദ്ധാത്മാവ് തന്നെ ഇപ്പം 8:26 വേണ്ട വിധം റോമാലേഖനം 8:28 വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയത്തില്ല. അപ്പം പല വിഷയങ്ങൾക്കും എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്കറിയത്തില്ല. കാരണം വിഷയങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എന്താ ചെയ്യണത്? അതുകൊണ്ട് പരിശുദ്ധാത്മാവ് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാധ്യസ്ഥം വഹിക്കും, നമ്മുടെ ഹൃദയത്തിൽ നിന്ന്. ഇതിവിടെയാണ് ഈ പ്രശ്നം വരണത്. പരിശുദ്ധ അമ്മയ്ക്കും അറിയത്തില്ല എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടതെന്ന്. ഇപ്പം ഇടയന്മാർ വന്ന് നോക്കി നിന്നിട്ട് പോയി, ആരുമില്ല. ഔസേപ്പിതാവ് വെള്ളം എടുക്കാൻ ഇവിടെ കാണാനും ഇല്ല. ഈ സമയത്ത് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ആത്മാവ് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം. ആത്മാവ് എവിടെയുള്ളത്? ഹൃദയത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് അമ്മ എന്ത് ചെയ്ത്? ഹൃദയത്തെ സംഗ്രഹിച്ചു, ഹൃദയത്തെ സംഗ്രഹിച്ചു. കാര്യം ദൈവം ഹൃദയമാണ് ദൈവത്തിൻ്റെ ഈ ഇരിപ്പിടമെന്ന് വചനത്തിലില്ല, അങ്ങനെ ഇല്ല. ഇപ്പോഴും ഞാൻ ഇത്രയും നേരം കുറേ താമസിച്ച് ഇങ്ങോട്ട് കയറാൻ, ഞാൻ വചനം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പല എൻ്റെ പ്രവർത്തകരോടൊക്കെ സഹപ്രവർത്തകരെ വിളിച്ച് സംസാരിച്ച് ഡിസ്കസ് ചെയ്തിട്ടും കിട്ടണില്ല. കാര്യം അവർ വരെ ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. അപ്പം മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5:8, സങ്കീർത്തനം 24:4 പറയും. പക്ഷെ അപ്പോഴും ഹൃദയമാണ് ദൈവത്തിൻ്റെ ഇരിപ്പിടമെന്ന് അതിൻ്റെ വ്യക്തതയില്ല, ബൈബിളിലില്ല. അപ്പം ഞാനങ്ങനെ ഇല്ലല്ലോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം കയറിയത്. ഇപ്പം വെളിപാടായി, ഇപ്പം വെളിപാടായി. ഇപ്പം എന്താ പറയണത്? വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ആത്മാവ് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് മധ്യസ്ഥം വഹിക്കുന്നു. അപ്പോൾ മനസ്സിലായില്ലേ?
എന്താ മനസ്സിലായത്? അപ്പോൾ ഈ 8:26 റോമാലേഖനത്തിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ലൂക്ക 2:19 വ്യാഖ്യാനിക്കേണ്ടത്. എന്താണ്? ഇടയന്മാരെ വന്ന് നോക്കി നിന്നിട്ട് പോയി, ഒരെത്തിപ്പിടി കിട്ടണില്ല. കാലിത്തൊഴുത്തിൽ അകപ്പെട്ട് കിടക്കുന്ന ഒരു സമയം, ഔസേപ്പിതാവും കൂടെയില്ല, അമ്മയും ഉണ്ട്, ഒരു ചോരക്കുഞ്ഞുമുണ്ട്. ഈ സമയത്ത് എന്ത് പ്രാർത്ഥിക്കുക അറിയില്ല. ഇത് തന്നെയാണ് ഈശോയും ചോദിക്കണത്, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കണമെന്ന് അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോഴും ഈശോ കാണിച്ച് കൂട്ടുന്ന പല കാര്യങ്ങളും അമ്മയ്ക്കൊരു പിടി കിട്ടണില്ല. ഇത്രയും കഷ്ടപ്പെട്ട് എതിരെ നടന്ന് തിരിച്ച് നടന്ന് ഒരു ദിവസത്തെ യാത്ര മുഴുവൻ തിരിച്ച് നടന്ന് ജെറുസലേമിൽ ചെല്ലുമ്പോൾ കർത്താവ് ചോദിക്കണത് സോറി പറയുകയല്ല ചെയ്യണത്, വീണ്ടും അമ്മയ്ക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ എന്തിനാ എന്നെ അന്വേഷിച്ചതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു ദുർഘട സാധ്യത വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അവിടെയും ബൈബിൾ എഴുതിയിട്ടുണ്ട് 2:51 മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന്. അപ്പം നമ്മൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ജീവിതാവസ്ഥകളും അനുഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഹൃദയത്തിൽ സംഗ്രഹിക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പോഴ് പരിശുദ്ധാത്മാവ് എന്താ പറഞ്ഞിരിക്കണത്? 8:26 ഹൃദയത്തിൽ സംഗ്രഹിക്കുക എന്ന് വെച്ചാൽ ലൂക്ക 2:19 ലൂക്ക 2:51 പരിശുദ്ധ അമ്മ ചെയ്തത് ഹൃദയം വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ നമുക്കറിയത്തില്ലാത്ത നിമിഷങ്ങൾ വരുമ്പോൾ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി അവാച്യമായി നെടുവീർപ്പിടേണ്ട സമയമാണത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവിന് സമർപ്പിക്കുകയാണ് ചെയ്യണത് അമ്മ. അതാണ് ഹൃദയത്തെ സംഗ്രഹിക്കുക. അപ്പം ആ വചനങ്ങളെല്ലാം 8:26 റോമ 8:26 ലൂക്ക 2:19 2:51 കണക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയുടെ വലിയൊരു സോഴ്സാണ്, വലിയൊരു നാവിഗേറ്ററാണ്, വലിയൊരു ഗൈഡ് ലൈൻസാണ്. ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ഇടയന്, ഞാൻ നിനക്ക് മുമ്പേ സഞ്ചരിക്കുമെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ആധ്യാത്മിക ജീവിതത്തിലെ നമുക്ക് നമ്മുടെ മനസ്സ് കുഴക്കുന്ന വിഷയങ്ങൾ, കേരള സഭ ഇന്നിപ്പോൾ അനുഭവിക്കുന്ന പ്രത്യേക വിഷയമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയം പോലുമല്ല. എന്താ കാര്യം? സഭ അതിൻ്റെ ചൈതന്യത്തിൽ പരിശുദ്ധാത്മാവിലേക്ക് ഈ വിഷയം ഏൽപ്പിച്ചുകൊണ്ട് നിരന്തരമായി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ സത്യത്തെ തെളിയുകയും അതുപോലെ തന്നെ നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ ഇപ്പം എന്തുമാത്രം ഇത്, അതായത് ബോധപൂർവം സഭയെ ആക്രമിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, ഇപ്പം 28 കൊല്ലങ്ങളായിട്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, അതിനുള്ളിൽ നമുക്ക് ദൈവവിളി നഷ്ടപ്പെട്ടോ?
I don't think. ഇല്ല, നഷ്ടപ്പെട്ടിട്ടില്ല. ഞാനെപ്പോഴും ഇങ്ങനെ വിഷയം ഉണ്ടാകുമ്പോഴേ ലോകം ചിന്തിക്കണ പോലെയല്ല ചിന്തിക്കണത്. ഞാൻ ഇതുകൊണ്ട് ദൈവവിളി നഷ്ടപ്പെടും. അതാണ് നമ്മളെ ഒരു സഭയെ തകർക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വിഷയം. എന്താണ്? ദൈവം ഇപ്പം ചില പള്ളികൾ വിൽക്കുന്നു എന്നൊക്കെ പറയണില്ലേ? അതെന്താ പറയണത്? അന്യരാജ്യങ്ങളിലെ ദൈവവിളി നഷ്ടപ്പെട്ടിട്ടാണ്. സഭയെ തകർക്കാൻ ഉദ്ദേശിക്കുന്നവരെ അവരുദ്ദേശിക്കണത് എന്താണ്? ദൈവവിളി തകർക്കണം. ഇപ്പം ഇന്നലെ ഒരു കന്യാസ്ത്രീയുടെ വേഷത്തിൽ, അവർ കന്യാസ്ത്രീയാണെന്ന് പോലും അറിയാൻ പാടില്ല. പല കന്യാസ്ത്രീകളും പറഞ്ഞ് പുസ്തകം എഴുതുന്ന ആൾക്കാരൊന്നും കന്യാസ്ത്രീകളല്ലെന്ന് പിന്നീട് അന്വേഷിക്കുന്നൊക്കെ മനസ്സിലാകും. അപ്പം അതുപോലെ കന്യാസ്ത്രീ ഒരു ബാനറും പിടിച്ച് നിൽക്കുക. എന്താണ്? നിങ്ങളുടെ മക്കളെ കോൺവെൻറ്റിൽ വിടരുത്, അവരെ പണിക്ക് വിടുക, പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പം പണിക്ക് വിട്ടാലും പഠിപ്പിച്ചാലും നമുക്ക് കിട്ടണ എന്താണ്? എന്തിനാണ് മനുഷ്യൻ പഠിക്കണ എന്തിനാണ്? പണിക്ക് വിടണ എന്തിനാണ്? പണം ഉണ്ടാക്കാനാണ്. നിങ്ങളുടെ മക്കളെ പണം ഉണ്ടാക്കാൻ വിടുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കന്യാസ്ത്രീ അവരുടെ ഒരു വേഷത്തിൽ നിൽക്കുകയാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എന്തൊരു കാലമാ. നിങ്ങളുടെ മക്കളെ സന്യാസത്തിന് വിടരുത്, പണിക്ക് വിടുക. പിന്നെ എന്താ പറയണത്? പഠിപ്പിക്കാൻ വിടുക. പണിക്ക് വിടുന്നതും പഠിപ്പിക്കാൻ വിടുന്നതും എന്തിനു വേണ്ടിയാണ്? പണമുണ്ടാക്കാനാണ്. അപ്പം നിങ്ങളുടെ പെൺമക്കളെ പണമുണ്ടാക്കാൻ വിടുകയെന്ന് ഒരു കന്യാസ്ത്രീ തന്നെ ആ വേഷത്തിൽ വന്ന് പറയുന്ന ഒരു സഭ. അപ്പോൾ സഭയുടെ അകത്തു നിന്നുണ്ടാകുന്ന ആക്രമണങ്ങളാണിത്. ഈ സഭയുടെ ആക്രമണങ്ങൾ ഉണ്ടാകണ എന്തിനാ ലക്ഷ്യം വെക്കണത്? ദൈവവിളിയാണ് ലക്ഷ്യം വെക്കണത്. സാത്താൻ ശരിക്കും ജയിക്കണ ഒരു കാലമാണ്. പക്ഷെ നമ്മൾ തോക്കത്തില്ല. എന്താ കാര്യം എന്നറിയാവോ? ഇപ്പോഴ് ജീസസ് യൂത്തിന്റെ വലിയ വാർഷിക ഇത് ഒരു വിദേശ പൗരൻ തന്നെ ജീസസ് യൂത്തിന്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായി അവർ വൈദിക വൃത്തി ദൈവവിളി സ്വീകരിച്ചിരിക്കുന്ന ദിവസമാണിത്. ജീസസ് യൂത്ത് നിങ്ങൾക്കറിയാമല്ലോ, ലോകം മുഴുവൻ പടർന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം തേജോജ്വലമായ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന ആ വലിയ പ്രേക്ഷിത പ്രസ്ഥാനം ഈ മണ്ണിൽ നിന്നാണ് ജനിച്ചത്. ഈ മണ്ണിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളെ തോക്കത്തില്ല, ദൈവം നമ്മളെ തോപ്പിക്കത്തില്ല. കാര്യം എന്താണ്? ഇങ്ങനെ കുറേ വേഷധാരികളെ സഭയുടെ അകത്തും തന്നെ എന്നുകൊണ്ട് സഭയ്ക്കെതിരെ പണിയെടുക്കുമ്പോൾ തന്നെ അത് ദൈവത്തിനറിയാം. ഞാൻ അതായത് 12-ൽ 1 അങ്ങനെ വരേണ്ടതാണ്.
യൂദാസ് 12 ശിഷ്യന്മാരുണ്ടായിട്ട് ഒരെണ്ണമല്ലേ കർത്താവിന് ഒറ്റിക്കൊടുത്തത്. ഇവരാരും ആത്മഹത്യ ചെയ്യണമെന്ന് ഞാൻ പ്രാർത്ഥിക്കണമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, 12-ൽ 1 പിഴച്ചു പോയിട്ടും സഭ ഇവിടം വരെ അതിജീവിച്ചു. ഇതാണ് സഭ. 12-ൽ 1 പിഴച്ചു പോയി ഗുരുവിനെ ഒറ്റിക്കൊടുത്തിട്ടും കെട്ടിത്തൂക്കി ചത്തിട്ടും അതൊന്നും ഞരക്കിട്ട് പുതിയ ആളെ എടുക്കും, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ എന്ത് വേഷം കെട്ടിയാലും ശത്രുക്കളുടെ കളിപ്പാവയായി നിന്നുകൊണ്ട് സഭയെ അകത്തുനിന്ന് ഉപദ്രവിച്ചാലും ശരി, ഈ സഭ അങ്ങനെ അകത്തുനിന്ന് ഉപദ്രവിച്ച തകരണ സഭയല്ല. കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങളെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ടോർച്ചറിങ്, ഒരു പീഡനം ഉണ്ടെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. കുരിശുയുദ്ധത്തിൻ്റെ കാലം വന്നപ്പോൾ നമ്മുടെ ഈസ്റ്റേൺ ചർച്ചിലെല്ലാം, സിറിയയിലും ബാഗ്ദാദിലും ഉണ്ടായിരുന്ന എല്ലാ ചർച്ചിലും ഉണ്ടായിരുന്ന ആൾക്കാരെയും അഭയാർത്ഥികളായി പോയി. പല പകുതികളും ആൾക്കാരെ കൊന്നു, ഇപ്പോഴും കൊന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സഭ ജീവിക്കും. നിങ്ങൾക്കൊരു സ്ഥലത്ത് പീഡനം ഉണ്ടാകുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞപ്പോൾ 2 അമേരിക്കയാണ് ആ കാലത്തുണ്ടായത് വിശ്വാസത്തിലേക്ക് വന്നത്. അന്ന് കാട് കയറി കിടന്നിരുന്ന അമേരിക്കൻ സ്ഥലം മനുഷ്യൻ ചെല്ലാത്ത സ്ഥലമായിരുന്നു. ഈസ്റ്റേൺ ചർച്ച് തകർക്കപ്പെട്ട കാലം, അതായത് കോൺസ്റ്റാന്റിനോപ്പിൾ, ഇന്ന് നമ്മൾ പറഞ്ഞ ഹാഗിയ സോഫിയ പിടിച്ചെടുക്കപ്പെടുകയും അത് തകർക്കപ്പെടുകയും ചെയ്യുന്ന അവിടുത്തെ വിശ്വാസ ജീവിതം തകർക്കപ്പെടുകയും ചെയ്ത കാലത്താണ്, അതിനുശേഷമാണ് ഈ രണ്ട് അമേരിക്ക ഉണ്ടായത്. തെക്കേ അമേരിക്ക എന്നാണ് ഇപ്പം പോപ്പ് വരെ ഉണ്ടായിരിക്കുന്നത്. അതില്ലാഞ്ഞൊരു സംഭവമാണ്. കാര്യം എന്താ? നിങ്ങൾക്കൊരു സ്ഥലത്ത് പീഡനം ഉണ്ടാകുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകണമെന്ന് നമ്മൾ അടുത്ത സ്ഥലം നോക്കി വെക്കും നമ്മൾ. അത്രയുള്ള കാര്യങ്ങൾ. സഭയ്ക്ക് ഒരു വിഷയത്തിൽ, അതായത് ഇത് കർത്താവിൻ്റെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതാണെങ്കിൽ ഇങ്ങനെ പല ഒറ്റുകൊടുക്കലും അകത്തുനിന്ന് തന്നെയുള്ള, കർത്താവ് പറഞ്ഞില്ലേ, ഒരുത്തൻ്റെ ശത്രുക്കൾ അവൻ്റെ കുടുംബത്തിൻ്റെ ഉള്ളിൽ തന്നെയാണെന്ന്. മറ്റുള്ളവരോട് നമുക്കൊന്നും പറയാനില്ലല്ലോ. കർത്താവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരുത്തൻ്റെ ശത്രുക്കൾ അവൻ്റെ കുടുംബത്തിൽ തന്നെയാണ്. കുടുംബത്തിൽ തന്നെ ശത്രുക്കൾ ഉണ്ടാകും. സാത്താൻ ശക്തമായ രീതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നത് കുടുംബത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ കൂടി പാക്ക് ചെയ്യുന്ന, അതിനെ കൂടി പ്രതിരോധിക്കുന്ന രീതിയിലാണ് ദൈവം നമുക്ക് ദിവ്യകുർബാനയും കർത്താവിൻ്റെ സാന്നിധ്യവും തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഹൃദയത്തെ സംഗ്രഹിക്കുക എന്ന് വെച്ചാൽ ഇന്ന് ഈ ദിവ്യമായ ധ്യാനത്തിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ പോലെ പരിശുദ്ധ അമ്മ ചെയ്തത് പരിശുദ്ധാത്മാവിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. തനിക്ക് മനസ്സിലാവാത്ത വിഷയങ്ങൾ, തൻ്റെ ജീവിതത്തിൽ തനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങൾ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത വിഷയങ്ങൾ നമ്മളെല്ലാം ചെയ്യാൻ അറിയാവുന്ന ആളെ ഏൽപ്പിക്കും. എല്ലാം ചെയ്യാൻ അറിയാവുന്ന ആളാരാണ്? പരിശുദ്ധാത്മാവ്. അതിനാണ് ഹൃദയത്തെ സംഗ്രഹിക്കുക. കേരള സഭയ്ക്കത് ഹൃദയത്തെ സംഗ്രഹത്തിൻ്റെ കാലമാണ്. നമ്മൾ ജയിക്കും, അത് ജീവിക്കുകയും ചെയ്യും. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ. ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, അതായത് ജീവിതത്തിൽ മാറി മാറി വരുന്ന കാലാവസ്ഥകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇപ്പം എങ്ങും സങ്കേതം കിട്ടാത്തൊരു കാലമുണ്ടാകും നമുക്ക്. എങ്ങും ഒരു ആശ്രയം കിട്ടാത്തൊരു സമയമുണ്ടാകും. വ്യക്തികൾക്കായാലും സഭയ്ക്കായാലും കൂട്ടായ്മയ്ക്കായാലും എങ്ങുന്നും ഒരു ആശ്രയം കിട്ടാത്ത സമയമുണ്ടാകും. എങ്ങും സങ്കേതമില്ലാത്ത സമയമുണ്ടാകും. അപ്പോൾ ചിന്തിക്കേണ്ട വിഷയം, എങ്ങും സങ്കേതമില്ലാത്ത സമയം ഉണ്ടാകുമ്പോൾ മനുഷ്യരിൽ നിന്നെന്നാണ് എൻ്റെ അർത്ഥം. മനുഷ്യരിൽ നിന്ന് എങ്ങും സങ്കേതം കിട്ടാത്തൊരു സമയം, അതെന്തിൻ്റെ സമയമാണത്? അത് മനുഷ്യരിൽ നിന്ന് സങ്കേതം കിട്ടാത്ത സമയമല്ലത്, ദൈവത്തിൽ മാത്രം സങ്കേതം കാണേണ്ട സമയമാണ്. അതാണ് ഹൃദയത്തിൽ സംഗ്രഹിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ദൈവത്തിൽ മാത്രം സങ്കേതം കാണേണ്ട സമയം. മനുഷ്യരിൽ ഇപ്പം നിൻ്റെ വിവാഹം, നിൻ്റെ ജോലി, നിൻ്റെ രോഗം, നിൻ്റെ സാമ്പത്തിക തകർച്ച, നിൻ്റെ തൊഴിൽ, മനുഷ്യരിൽ നിന്ന് ഒരിക്കലും ഒരു സങ്കേതം നിനക്ക് കിട്ടണില്ലെന്ന് വിചാരിച്ചോ? അത് മനുഷ്യരിൽ നിന്ന് സങ്കേതം കിട്ടണില്ല എന്ന് വെച്ചാൽ ദൈവം നിന്നെ കൈവിട്ടെന്നാണെന്ന് ചിന്തിക്കണത്. അങ്ങനെ അത് പരിശുദ്ധാത്മാവിൻ്റെ കുറവാണ്. അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. മനുഷ്യന് സങ്കേതമില്ലെങ്കിൽ നിൻ്റെ ഹോൾ ബോഡി മുഴുവൻ ശക്തിയോട്, നിൻ്റെ മനസ്സ്, നിൻ്റെ ഹൃദയം, നിൻ്റെ സർവശക്തിയോടും കൂടി ദൈവത്തിൽ മാത്രം. ബൈബിളിലെ രസകരമായ ഒരു പക്ഷിയെക്കുറിച്ച് പറയണത് ഞാൻ ഇടയ്ക്ക് പറയും. അത് എങ്ങും തങ്ങാത്ത മീവൽ പക്ഷിയെന്ന്. എങ്ങും തങ്ങാത്ത മീവൽ പക്ഷി, എങ്ങും തങ്ങാൻ ഇങ്ങനെ. എന്നിട്ട് സുഭാഷിതം പറയണത് എന്താണെന്നറിയോ? തെന്നി തെന്നി പറക്കുന്ന എങ്ങും തങ്ങാത്ത മീവൽ പക്ഷി. സുഭാഷിതം 26:2 വചനമാണ്. തെന്നി തെന്നി പറക്കുന്ന എങ്ങും തങ്ങാത്ത മീവൽ പക്ഷി. അപ്പം നമുക്ക് ഒരു ആശ്രയം ഓരോടത്തും കിട്ടത്തില്ല. കോടതിയിൽ നിന്നാ, നിയമത്തിൽ നിന്നാ നമുക്ക് ആശ്രയമില്ല, സർക്കാരിൽ നിന്ന് നമുക്ക് ആശ്രയമില്ല. അങ്ങനെ വരാം. ഇപ്പം സർക്കാരുകൾ നമ്മളെ സന്ധിക്കുന്നുവെന്ന് നമ്മൾക്ക് തോന്നുമ്പോൾ അങ്ങനൊരു തോന്നൽ നമുക്ക് ഉണ്ടാകണതാണ്. ശരിക്കും അത് വർക്കൗട്ട് ചെയ്ത് വരുമ്പോൾ സന്ധിപ്പ് അല്ലെന്നൊക്കെ മനസ്സിലാകും. അതൊരു കാലമാണ്. ചിലപ്പോൾ സർക്കാരിൽ നിന്ന് നമുക്ക് സന്ധിപ്പ് കിട്ടണില്ല.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
അവരെയൊക്കെ ഒഴിവാക്കുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ പ്രത്യാഘാതങ്ങൾ രാഷ്ട്രീയ കേരളത്തിലുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരെ ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി പുതിയ പാക്കേജൊക്കെ വരും. ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള സാമൂഹ്യ വിഷയങ്ങളാണ്. പക്ഷേ സന്ധിപ്പെന്ന് പറയുന്നത്, സഭയുടെ സന്ധിപ്പെന്ന് പറയുന്നത് രാഷ്ട്രീയ സന്ധിപ്പല്ല. സഭയുടെ സന്ധിപ്പെന്ന് പറയണത് ദൈവത്തിൻ്റെ സന്ധിപ്പ് തന്നെയാണ്. ദൈവം വിചാരിച്ചാൽ വേറെ ആർക്കും ആരെയും ഒഴിവാക്കാനോ ഒന്നും പറ്റത്തില്ല, സത്യമായിട്ടും പറ്റത്തില്ല. എന്താ ഇങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ മീവൽ പക്ഷിയുടെ കഥ ഞാൻ പറഞ്ഞില്ലേ, അതായത് എങ്ങും തങ്ങാത്ത മീവൽ പക്ഷി, എങ്ങും ആശ്രയിക്കാത്ത മീവൽ പക്ഷി, തെന്നി തെന്നി പറക്കണ മീവൽ പക്ഷി എന്ന് പറഞ്ഞത് സുഭാഷിതം 26:2 ആ വചനം. പക്ഷേ ഇങ്ങനെ ഒരു കാലം നമുക്കും ഉണ്ടാകും. ഒരിടത്തും ആശ്രയമില്ല, ഓരോരുത്തരും ഒരു സങ്കേതമില്ലാത്തൊരു കാലം മനുഷ്യനും ഉണ്ടാവും, സമൂഹത്തിനും ഉണ്ടാവും, സമുദായത്തിനും ഉണ്ടാവും ചില സമയത്ത്. പക്ഷേ അത് വിശ്വാസമുള്ള സമുദായമാണെങ്കിൽ ഈ മീവൽ പക്ഷി പിന്നെ എന്താ പറയണത്? സങ്കീർത്തനത്തിൽ നമ്മൾ 84-2 വായിക്കുമ്പോൾ എന്താ പറയണത്? ആ മീവൽ പക്ഷി ദൈവമായ കർത്താവെ അങ്ങയുടെ ബലിപീഠത്തിൽ ഒരു സങ്കേതം കണ്ടെത്തിയിരിക്കുന്നു. ഇത് മനോഹരമാണ്. നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? ഹൃദയത്തെ സംഗ്രഹിക്കുന്നതാണ്. എന്ന് വെച്ചാൽ എപ്പോഴാണ് ഹൃദയത്തെ സംഗ്രഹിക്കേണ്ടി വരണത്? എങ്ങും സങ്കേതം കിട്ടാത്ത മാനുഷികമായ എല്ലാ സങ്കേതങ്ങളും സംരക്ഷണം നഷ്ടപ്പെടുന്ന കാലം മനുഷ്യനും സഭയ്ക്കും ഉണ്ടാകും. ആ കാലങ്ങളിലൊക്കെ ഈ മീവൽ പക്ഷിയെപ്പോലെ തെന്നി തെന്നി നടക്കും നമ്മൾ. എങ്ങും സങ്കേതം കണ്ടെത്തത്തില്ല. പക്ഷെ മീവൽ പക്ഷി എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത്? ഓരോരുത്തർ മാത്രമാണ് മീവൽ പക്ഷിക്ക് സങ്കേതം ദൈവം അനുഭവിച്ചിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ ഹൃദയത്തിലാവും. അതുകൊണ്ടാണ് സങ്കീർത്തനം 84:2 പറയണത്, ദൈവമായ കർത്താവേ, മീവൽ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് പാർക്കാനൊരിടം അങ്ങയുടെ ബലിപീഠത്തിൽ കണ്ടെത്തിയല്ലോ എന്ന്. അപ്പം സുഭാഷിതം 26:2 നമ്മൾ വായിക്കണത് എന്താ വായിക്കണത്? എങ്ങും തങ്ങാത്തതാണ്, തെന്നി തെന്നി പറക്കണതാണ്, ആശ്രയമില്ലാത്തതാണ്. ആശ്രയമില്ലാത്തതിൻ്റെ ആശ്രയം എന്താണ്? ദൈവത്തിൻ്റെ സങ്കേതത്തിലാണ്.